അത് ശരി, ഈ നബീസ് എന്നോട് പറയാതാണ് ഓല് പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. ഈ നാട്ടിലുള്ളോല് ഫുള്ള് പെയിന്റ് അടിച്ചുമ്പോ എന്നോട് പറയും, ഓള് മാത്രത്തെ എന്നോട് പറയാത്ത. പൊന്നുസഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ? നല്ല വിലന്റെ പെയിന്റ് ആണല്ലോ ഈ നബീസാന്റെ മതിലിനെ അടിച്ചിട്ടുണ്ട്. പഠിച്ചോനെ, കുത്തിത്തിരിപ്പ് പൈസാത്തൊരു സൗണ്ട് ആണല്ലോ അത്. നബീസ് ഇതോടെ ഇത് ഇവിടെ തന്നെ ഉണ്ടോ? ആയിച്ചാക്ക, നിങ്ങളെന്താ ഇവിടെ? അല്ല നബീസ, ഇജ്ജ് എന്റെ പെരയിൽ പെയിന്റ് അടിച്ചപ്പോ മാത്രം എന്നോട് പറയാത്തെ. അതയച്ചാത്ത ഒക്കെ പെട്ടെന്നേനു, അതുകൊണ്ടാണേ. ബാക്കിയുള്ളവരൊക്കെ ഓലെ പെരി പെയിന്റ് അടിച്ചുമ്പോ എന്നോട് പറഞ്ഞിട്ട് അടിച്ചലുള്ളൂ, ഇജ്ജ് മാത്രം ഇതെങ്ങനെ? അയ്യാ, അതന്നെ അയച്ചാത്ത പറഞ്ഞ പെട്ടെന്നേനുന്ന്. അല്ല പിന്നെ ഈ പെയിന്റിനൊക്കെ നല്ല പൈസ ആയിക്കണോ? ഏയ്, കുറഞ്ഞ കായായിട്ടുള്ളൂ, 1 ലക്ഷത്തിന്റെ ഒക്കെ അടുത്തായിട്ടുള്ളൂ. 1 ലക്ഷത്തിന്റെ അടുത്തോ? സുബ്ഹാനല്ലാ. എന്താ ഇച്ചും തോന്നിയാ കുറഞ്ഞുകുണൂന്ന്. അല്ല പൊട്ടത്തി നബീസ, എനിക്ക് എന്നോട് പറഞ്ഞോണ്ട് അതിനെ പെയിന്റിന് ഞാൻ പകുതി വിലക്ക് എനിക്ക് വാങ്ങി തന്നീനു. എന്നാലേ ചിങ്ങള് കൊണ്ടുവരുമ്പോ അതിന്റെ പകുതി ഉണ്ടാവുള്ളൂ. നബീസ അങ്ങോട്ട് നോക്കേ. ഏ അവിടെ എന്തേ വല്യമ്മ? ആ തെങ്ങുമ്മലൊക്കെ ഉള്ള തേങ്ങ. അതേനു. എന്നാലെടി നബീസ, ഞാൻ പോയിട്ടോ. ഹാ, വല്യമാരെ പേസാണല്ലോ. പിന്നെ നബീസ, ഇച്ചിരി പേസ് കണ്ടീനോ എവിടെയെങ്കിലും? ഇല്ല വല്യമ്മ, ഞാൻ കണ്ടിട്ടില്ല. പഠിച്ചോനെ, എന്റെ പേഴ്സിൽ ഒരു 10,000 ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അതിൽ ഒരു 1000 ഉറുപ്പ്യ കിട്ടിയാൽ മതി ഇച്ച് ഗുളിക കേൾക്കാന്. 10,000 ഉറുപ്പ്യ? 6 ഉറുപ്പ്യല്ലേ വേണ്ടി, അത് ഞങ്ങൾക്ക് തരാം. ഇതാ. അല്ലാതെ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ പോയിട്ടാ. 1000 ഉറുപ്പ്യ പോയാലെന്താ, 10,000 ഉറുപ്പ്യയിൽ 9,000 ഉറുപ്പ്യ ലാഭമായില്ലേ, അത് മതി. കിട്ടി മനുഷ്യ, കിട്ടി, 16 ഉറുപ്പ്യ കിട്ടി.
10,000 റുപ്യ?
ആ തന്ത, ഇത് നോക്കി. വല്യമ്മ 1000 1000 പോയി.